അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ വശഫീഇനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ആഴ്ചകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മുഖ്യമായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് മുസ്ലിമീങ്ങളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ ദിവസമായിട്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതിന് കാരണം നമുക്കറിയാം, ഒരുപക്ഷെ ചിലർ ആഴ്ചയിലൊരിക്കലായിരിക്കും തൻ്റെ സുഹൃത്തുക്കളെ, തൻ്റെ കൂട്ടുകാരെ, സഹപ്രവർത്തകരെ, ഒന്നിച്ച് പഠിച്ചവരെ, ഒന്നിച്ച് വളർന്നവരെയൊക്കെ കണ്ടുമുട്ടുക. അങ്ങനെ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം എന്തുമാത്രം വലുതാണ്. അവരുടെ സുഖാന്വേഷണങ്ങൾ നടത്താനും അതുപോലെ തന്നെ പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കാനൊക്കെ കൂട്ടുകാർ ഒരുമിച്ച് കൂടുമ്പോൾ സ്വാഭാവികമായും അതൊക്കെ ചെയ്യാറുണ്ട്. അതെല്ലാം വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ കൂടിയാണ്. അതിൻ്റെ പുറമെ വെള്ളിയാഴ്ച എന്നുള്ളത് ഏറ്റവും കൂടുതൽ മഹത്വമുള്ള ഇബാദത്തുകൾക്കെല്ലാം വലിയ പ്രതിഫലം ലഭിക്കുന്ന ദിവസം കൂടിയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നാം ചൊല്ലുന്ന സ്വലാത്തുകൾ എന്ന് ചൊല്ലിയാലും എപ്പോൾ ചൊല്ലിയാലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അത് എത്തിച്ചു കൊടുക്കാൻ അല്ലാഹു തആല പ്രത്യേകമായൊരു മലക്കിനെ നിയോഗിക്കുമെന്ന് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വെള്ളിയാഴ്ച നാം ചൊല്ലുന്ന സ്വലാത്ത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വെളിവാക്കപ്പെടും. വലിയ പ്രതിഫലം വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ലഭിക്കും എന്നൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ പവറുള്ള നിസ്കാരമായി നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ജുമുഅ നിസ്കാരം, അതിൻ്റെ മഹത്വം പിന്നീട് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ എല്ലാ നിലക്കും വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിലൊരിക്കൽ വരുന്ന ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് ഇബാദത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ച് അവൻ അതിൽ വലിയ സന്തോഷം ഉൾക്കൊള്ളും, അവൻ വലിയ സന്തോഷവാനാകുമെന്ന വിഷയത്തിൽ തർക്കമില്ല. കാരണം എല്ലാ നിലക്കും അല്ലാഹു തആല അവൻ്റെ റഹ്മത്ത് നമ്മിലേക്ക് പ്രത്യേകമായി നൽകുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായൊരു സമയം വെള്ളിയാഴ്ച അല്ലാഹു തആല നിശ്ചയിക്കുകയും ആ സമയത്ത് അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും ഉത്തരം കിട്ടുമോ എന്നൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. രാവിലെ തന്നെ പള്ളിയിലേക്ക് ചെന്നാൽ പോയാൽ, ജുമുഅക്ക് വേണ്ടി പോയാൽ അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തറുത്ത കൊടുത്ത പ്രതിഫലം അല്ലാഹു തആല നൽകുമെന്നും, ഒരല്പം കഴിഞ്ഞു പോകുന്ന വ്യക്തിയാണെങ്കിൽ പശുവിനറുത്ത് പ്രതിഫലം കിട്ടുമെന്നും, അല്പം കൂടെ കഴിഞ്ഞു പോകുന്ന വ്യക്തിക്ക് ഒരു ആടിനറുത്ത് കൊടുത്ത പ്രതിഫലം കിട്ടുമെന്നും, അല്പം കൂടെ കഴിഞ്ഞു പോകുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു കോഴിയറുത്ത് ദാനം ചെയ്ത പ്രതിഫലം, ബാങ്ക് കൊടുക്കുന്ന തൊട്ട് മുമ്പായി പള്ളിയിലെത്തുന്ന എത്തിയവന് ഒരു കോഴിമുട്ട ദാനം ചെയ്ത പ്രതിഫലം കിട്ടുമെന്നൊക്കെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കപ്പെട്ടുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച ഈ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിയണം എന്ന നിലക്കും സത്യവിശ്വാസി സന്തോഷിക്കും. അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹുബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അവിടുന്ന് പറഞ്ഞു, ഇന്ന ഹാദാ യൗമുൻ യൗമു ഈദ്, ഈ ദിവസം അത് പെരുന്നാൾ ആഘോഷത്തിന്റെ ദിവസമാണ്, സന്തോഷത്തിന്റെ ദിവസമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ജഅലഹുല്ലാഹു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല വെച്ചിട്ടുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം. ഫമൻ ജാഅ ഇലൽ ജുമുഅത്തി ഫല്യഗ്തസിൽ, വല്ലൊരുത്തരും ജുമുഅക്ക് പുറപ്പെടുന്നു എങ്കിൽ ജുമുഅക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവൻ അവൻ കുളിച്ച് വൃത്തിയാവണം, നല്ല സുഗന്ധം പൂശണം, നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. അതുപോലെ തന്നെ കഴിവതും അത് രാവിലെ തന്നെ പള്ളിയിലേക്ക് പോകണം. ഇതെല്ലാം ജുമുഅയുടെ സുന്നത്തായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇൻകാന തീബൻ ഫല്യമസ്സ മിൻഹു, അവന്റെ അടുത്ത് അത്തറുണ്ടെങ്കിൽ സുഗന്ധമുണ്ടെങ്കിൽ അതെല്ലാം പൂശിക്കൊണ്ടായിരിക്കണം ജുമുഅക്ക് വൃത്തിയോടെ ഭംഗിയോടെ തന്നെ പോകേണ്ടത്. അതുപോലെ തന്നെ വഅലൈക്കും ബിസ്സിവാക്, നിങ്ങളെപ്പോഴും മിസ്വാക്ക് ചെയ്യണം. ആളോടൊന്നിച്ച് സംസാരിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ വായിൽ നിന്നും ദുർഗന്ധം വന്നാൽ അത് മറ്റുള്ളവർക്ക് പ്രയാസമാകും. അതൊന്നും ഇല്ലാതിരിക്കാൻ എപ്പോഴും വെള്ളിയാഴ്ച അടക്കം എല്ലാ നിസ്കാരങ്ങളിലും എല്ലാ വുളൂഇന് ശേഷവും മറ്റു സമയങ്ങളിലെല്ലാം പരമാവധി വായ വൃത്തിയാക്കിക്കൊണ്ടായിരിക്കണം മറ്റുള്ളവരോട് സംസാരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ജനങ്ങളിലേക്കൊക്കെ ഇറങ്ങേണ്ടതെന്നൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും വലിയ പവറുള്ള മഹത്തായ വെള്ളിയാഴ്ച സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള ദിവസമാണ്. അള്ളാഹു തആല സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.